അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖിൻ വഅലാ ആലിഹി വസഹ്ബിഹിൽ ഫായിസീൻ. അമ്മാ ബഅദ്. അൻ മുആവിയ റളിയല്ലാഹു അൻഹു ഖാൽ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്നമാ അന മുബല്ലിഗുൻ വല്ലാഹു യഹ്ദി വഇന്നമാ അന ഖാസിമുൻ വല്ലാഹു യുഅതി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരുളിയതായി ഇമാം മുആവിയ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഇന്നമാ അന മുബല്ലിഗുൻ, ഞാൻ എത്തിച്ചു കൊടുക്കുന്നവനാണ്. വല്ലാഹു യഹ്ദി, ഹിദായത്ത് നൽകുന്നത് അല്ലാഹുവാണ്. വ ഇന്നമാ അന ഖാസിമുൻ, ഞാൻ വീതിക്കുന്നവനാണ്. വല്ലാഹു യുഅതി, അല്ലാഹു നൽകുന്നവനുമാണ്. ഇമാം തബറാനി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ നിന്ന് മനസ്സിലാകുന്നത്, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഞാൻ അള്ളാഹുവിന്റെ സന്ദേശം ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കും, പക്ഷെ ഹിദായത്ത് നൽകുന്നത് അള്ളാഹുവാണ്. അള്ളാഹു ആ ഹിദായത്ത് നമുക്കൊക്കെ നൽകട്ടെ. അതേപോലെ ഞാൻ ഖാസിമാണ്, ഇൽമിന്റെയും ദീനിന്റെയും മറ്റു കാര്യങ്ങൾ അത് വീതിക്കുന്നവൻ ഞാനാണ്. പക്ഷേ നൽകുന്നത് വല്ലാഹു യുഅതി, അള്ളാഹുവാണ്. എല്ലാം അള്ളാഹുവാണ്. അള്ളാഹുവിന്റെ പ്രകാശത്തിലേക്ക് അവൻ ഉദ്ദേശിക്കുന്നവരെ അവൻ നയിക്കും. ഹിദായത്തിലേക്ക് അവൻ ഉദ്ദേശിക്കുന്നവരെയാണ് അള്ളാഹു എത്തിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല മശായിഖന്മാരുടെ ഖദ്മിൽ നമ്മളെ സുബൂത്താക്കി തരട്ടെ. അവരുടെ വഴിയിൽ പരിശ്രമിക്കുന്നവരിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തട്ടെ. തൗഫീഖ് ലഭിക്കപ്പെടുന്നവരിൽ അള്ളാഹു നമ്മളെ ചേർത്തി തരട്ടെ. മശായിഖന്മാരുടെ തിരുഹക്ക് കൊണ്ട് അള്ളാഹു നമ്മുടെ ദോഷങ്ങളൊക്കെ പുറത്തു തരട്ടെ. നമ്മുടെ മുറാദുകൾ അള്ളാഹു ഹാസിലാക്കട്ടെ, റാഹത്ത് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.